ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന മീൻ ഉപ്പേരിയാണ് കേട്ടോ. അതിന് പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് മണികൾ പൊട്ടിക്കാനായിട്ട് ഇടുന്നുണ്ട്. കടുക് പൊട്ടിത്തെറിച്ചതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സബോള, തേങ്ങ, പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതാണ് മീന്.
മീൻ നമുക്ക് കളയാൻ പറ്റുന്ന അത്രയും മുള്ളെല്ലാം കളഞ്ഞ് പൊരിച്ച് ഒന്ന് മാറ്റി വെച്ചേക്കുക ആദ്യം തന്നെ.
എത്രത്തോളം ചെറിയ പൊടി മീനുകൾ കിട്ടുന്നോ അതാണ് മീനുപ്പേരിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ ഈ നാട്ടിൽ ഈ മീനിന് നെത്തലെന്ന് പറയാറുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ആലപ്പുഴക്കാരിന് കൊഴുവ എന്ന് പറയാറുണ്ട്. എൻ്റെ ഈ നെത്തലിൻ്റെ ചെറുതിന് ഇവിടെ ഉള്ളവർ പറയുന്നത് എന്താ അറിയോ? ബീഡിക്കുറ്റി. അത് ഭയങ്കരമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വറക്കാനിട്ട സംഭവങ്ങളൊക്കെ ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇറച്ചി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ആച്ചിയുടെ ഇറച്ചി മസാല ഞങ്ങളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒരു ഡാർക്ക് ബ്രൗൺ ആകുന്നവരെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ മീൻ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞളും മുളകും കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ഇതിലധികം മസാല ചേർത്തിട്ടില്ല. ഇറച്ചി മസാലയും മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ പൊരിച്ചു വെച്ചേക്കുന്ന മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വേകുന്നവരെ കുറച്ച് സമയത്തേക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മീൻ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അന്നത്തെ ഭക്ഷണം എന്തൊക്കെയായിരുന്നു അറിയോ? നല്ല ചെമ്മീൻ തീയൽ. ഞങ്ങളുടെ നാട്ടിൽ ചെമ്മീൻ തീയൽ എന്ന് പറയും. ഇവിടെ ഉള്ളവർ ഇതിന് കൊഞ്ചൻ വറുത്തരച്ചെന്ന് പറയും. പിന്നെ നമ്മുടെ മീനുപ്പേരി, നല്ല ക്യാബേജ് തോരനും നല്ല വെള്ളച്ചോറും. ഇതായിരുന്നു അന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. Bye bye.